23-ാം തീയതി നടക്കുന്ന രാഷ്ട്രപതിയുടെ വിസിറ്റുമായി ബന്ധപ്പെട്ട
പിണറായിക്ക് ഒരാഴ്ച ഇപ്പം രാഷ്ട്രപതി വരുന്നതിന്റെ പേര് പറഞ്ഞു.
അതിനകത്ത് നിങ്ങൾ ആര് പറഞ്ഞാലും ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു തടസ്സപ്പെടുത്താനും
സാറേ, ഞങ്ങൾ ആ പ്രോട്ടോകോളിന് വിരുദ്ധമായി ഞങ്ങൾ ഒരു കാര്യത്തിലില്ലെന്ന്. നിങ്ങൾ പറയുന്ന പ്രോട്ടോകോൾ അനുസരിച്ച് ഞങ്ങൾ തൊഴുതോളാം. നിങ്ങൾ പറയുന്ന
അല്ലേ, പോലീസ് എസ്കോട്ടോടൊന്ന് തൊഴണമെന്നൊരാഗ്രഹമുണ്ട്, വരാമോ എല്ലാവരും കൂടെ?
ഭക്തർ മാത്രമാണ്.
ഇവിടെ ലാ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ.
ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, പോലീസ് നേതൃത്വത്തിൽ ഇപ്പോഴും ആളുകളെ അങ്ങോട്ടേക്ക് കടത്തി വിടുന്നില്ല. സുരക്ഷാ കാരണങ്ങളാണ് പറയുന്നത്. ഇവിടെ പക്ഷേങ്കിൽ വന്നവരാരും അങ്ങനെ ഒരു പ്രതിഷേധത്തിനായിട്ട് എത്തിയവരല്ല. ഗണപതി അമ്പലത്തിൽ ഒരു വിളക്ക് കത്തിച്ച് മലദൈവങ്ങൾക്ക് മുറുക്കാനുമൊക്കെ സമർപ്പിച്ച് പോവുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ മാത്രമായിട്ടാണ് ഇവിടെ പ്രവർത്തകരെല്ലാവരും എത്തിച്ചേർന്നത്. പക്ഷെങ്കിൽ ഇതിനപ്പുറത്തേക്ക് പോകാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകം മുന്നറിയിപ്പൊന്നുമില്ലാതെ പോലീസ് തടയുകയായിരുന്നു ചെയ്തിരുന്നത്. ഇവിടെ വന്ന 2-3 വാഹനങ്ങളിലായിട്ടാണ് ഇവിടുത്തെ പ്രവർത്തകരെത്തിയത്. അവരെ തടയുകയാണ് ഉണ്ടായത്.